അമേരിക്കയുടെ നാൽപ്പത്തിയേഴാമത് പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിലെ ക്യാപിറ്റോൾ മന്ദിരത്തിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യയടക്കമുള്ള ലോക രാജ്യങ്ങളിലെ നേതാക്കളെ സാക്ഷി നിർത്തിയാണ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്തത്. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസും സത്യപ്രതിജ്ഞ ചെയ്തു. നാലു വർഷത്തിനു ശേഷമാണ് ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുന്നത്.
I, Donald John Trump, do solemnly swear
I, Donald John Trump, do solemnly swear
that I will faithfully execute
that I will faithfully execute
the office of President of the United States.
the office of President of the United States.
Saint John's ദേവാലയത്തിൽ കുടുംബത്തോടൊപ്പം എത്തി പ്രാർത്ഥിച്ചാണ് ട്രംപ് തന്റെ ജീവിതത്തിലെ സുപ്രധാനമായ ദിവസം തുടങ്ങിയത്. വൈറ്റ് ഹൌസിലെത്തി ജോ ബൈഡന്റെയും ഭാര്യ ജിൽ ബൈഡന്റെയും ചായസൽക്കാരത്തിൽ പങ്കെടുത്ത ശേഷം സത്യപ്രതിജ്ഞാ വേദിയിലേക്ക്. പ്രശസ്ത ഗായകൻ ക്രിസ്റ്റഫർ മാത്യു ആലപിച്ച ദേശഭക്തി ഗാനത്തോടെ ചടങ്ങുകൾക്ക് തുടക്കം. സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡനും വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും അടക്കം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള സുപ്രധാന വ്യക്തികളെ സാക്ഷി നിർത്തി ട്രംപ് തന്റെ രണ്ടാം ഊഴത്തിന് ശുഭാരംഭം കുറിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞയ്ക്കുപയോഗിച്ച ബൈബിളും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ തന്റെ അമ്മ നൽകിയ ബൈബിളും തൊട്ടായിരുന്നു ട്രംപിന്റെ സത്യപ്രതിജ്ഞ.
Please raise your right hand and repeat after me. I, Donald John Trump, do solemnly swear
I, Donald John Trump, do solemnly swear
that I will faithfully execute
that I will faithfully execute
the office of President of the United States
the office of President of the United States
and will, to the best of my ability,
and will, to the best of my ability,
preserve, protect, and defend
preserve, protect, and defend.
the
തന്നെ ഇല്ലാതാക്കാൻ എതിരാളികൾ ശ്രമിച്ച കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ട്രംപ് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗം ആരംഭിച്ചു. ദൈവമാണ് തന്നെ നാൽപ്പത്തിയേഴാമത്തെ പ്രസിഡന്റാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു.
Thank you. Thank you very much, everybody. Wow.
അമേരിക്കയിലെ ജോലിക്കാരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കാൻ വ്യാപാര കരാറുകൾ പുനരവലോകനം ചെയ്യുമെന്ന പ്രഖ്യാപനം കയ്യടികളോടെ സദസ്സ് എതിരേറ്റു.
Thank you very, very much. Vice President Vance, Speaker Johnson,
ഊർജത്തിന്റെ വില കുറയ്ക്കാൻ അടിയന്തര നടപടികൾ എടുക്കുമെന്നായിരുന്നു ഒരു പ്രധാന പ്രഖ്യാപനം.
from this day forward, our country will flourish and be respected again all over the world.
ഊർജത്തിന്റെ വിലവർധന മൂലമാണ് അമേരിക്കയിൽ പണപ്പെരുപ്പം വർദ്ധിക്കുന്നത് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പ്രഖ്യാപനം. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഇന്ത്യയുടെ പ്രതിനിധിയായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പങ്കെടുത്തു.
Our sovereignty will be reclaimed,
റിലയൻസ് ചെയർമാൻ മുകേഷ് അംബാനിയും ഭാര്യ നിത അംബാനിയും ഇന്ത്യയിലെ Trump organisation പങ്കാളി കപിൽ മേത്തയും ചടങ്ങുകൾക്ക് സാക്ഷിയായി.
and our top priority will be to create a nation that is proud, prosperous, and free.
മുൻ പ്രസിഡന്റുമാരായ Bill Clinton, George Bush, Barack Obama, Hillary Clinton, Tesla C E O Elon Musk, Amazon C E O Jeff Bezos, ഫേസ്ബുക്കിന്റെ മാർക്ക് സക്കർബർഗ്, ഗൂഗിളിന്റെ സിഇഒ സുന്ദർ പിച്ചൈ, Apple C E O Tim Cook, Chinese vice president Han Zheng തുടങ്ങി ലോക നേതാക്കളും സമ്പന്നരും ഉൾപ്പെടെ നിരവധി പ്രമുഖർ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തുന്നതോടെ തുടർച്ചയായി അല്ലാതെ രണ്ട് തവണ പ്രസിഡന്റാകുന്ന രണ്ടാമനായി ട്രംപ് മാറി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് വരെയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയും അധികാരത്തിലിരുന്ന ഗ്രോവൻ ക്ലീവാൻഡായിരുന്നു മുൻപ് ഈ റെക്കോർഡിനുടമ.
Bring home his body, right, Steve?
അമേരിക്കയുടെ ചരിത്രത്തിൽ അധികാരമേറ്റ ഏറ്റവും പ്രായം കൂടിയ പ്രസിഡന്റുമാരിൽ ഒരാളാണ് അദ്ദേഹം.
Any of you told me that. Ridiculous. Should have never happened.
department of Government efficiency ചുമതല ഇലോൺ മസ്കിനാണ്.
Wouldn't have happened. I also want to express my tremendous gratitude to the hundreds of thousands.
Indian വംശജനായ biotech സംരംഭകനും Republican party അംഗവുമായ വിവേക് Ramaswamy പുതിയ സർക്കാരിന്റെ ഭാഗമാകില്ല.
I love our First Lady. And the people on the stage behind, not only family members, as an example, Lara Trump, the wife of
നേരത്തെ ഇദ്ദേഹം സർക്കാരിന്റെ ഭാഗമാകുമെന്ന വാർത്തകളുണ്ടായിരുന്നു. Ohio സംസ്ഥാന ഗവർണർ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ തയ്യാറെടുക്കുന്നതിനാലാണ് പിന്മാറ്റമെന്നാണ് വിശദീകരണം. News desk, Amrita T V.